കാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി അർഹതപ്പെട്ട യുവാക്കളെ മാറ്റി നിർത്തിയാൽ മാറ്റി നിർത്തുന്നവർക്കെതിരെയുള്ള പ്രതിഷേധത്തിന് മുന്നിൽ കാണുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന യുവാക്കളെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ പരിഗണിക്കുവാൻ നേതൃത്വം തയ്യാറാകണമെന്നും ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ആവശ്യപ്പെട്ടു.
ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ മുന്നോടിയായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും മറ്റു ഭാരവാഹികളും പതിനാല് ജില്ലയിലും കൂടി കടന്നു വന്ന് നമുക്ക് ഊർജം പകരുമ്പോൾ, പക്ഷെ ഒരു കൺവെൻഷൻ എന്നതിലുപരി ഈ പരിപാടി ഇതിലും മികച്ച രീതിയിൽ നടത്തുവാൻ നമുക്ക് സാധിക്കുമായിരുന്നു. നമ്മുടെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ പാർട്ടിയോട് നമ്മൾ നമുക്ക് ഇത്ര സീറ്റ് വേണം എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം കൂടി നിർവഹിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. പത്തും ഇരുപത്തഞ്ചും വർഷമായി കാലാകാലങ്ങളായി മാറി മാറി മത്സരിക്കുന്നവർ ഇടുക്കി ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇടുക്കി ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും സീറ്റിന് അർഹതയുള്ള ഒട്ടനവധി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുണ്ട്. അങ്ങനെ കാലാകാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി യുവാക്കളെ മാറ്റി നിർത്തിയാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു, സീറ്റ് നമ്മൾ ചോദിക്കും, പക്ഷേ സീറ്റ് നമുക്ക് കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ പാർട്ടിക്കെതിരാകുന്ന സമീപനം നമ്മുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. അത് നമ്മൾ മാതൃകയാക്കേണ്ട വസ്തുതയാണ്. ഇപ്പോ നമ്മളെ സംബന്ധിച്ച് ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുന്നത് വരുന്ന നിയമസഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഈ ത്രിതല സഭയിലേക്ക് നമുക്ക് നമുക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വരുന്നവരെ വിജയിപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കും.